നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. പാലായിൽ നിന്ന് രാമപുരം പോകുന്ന റൂട്ടിലാണ്. മെയിൻ ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല വീതിയുള്ള റോഡ് സൈഡിൽ ഇരുപത്തി അഞ്ചര സെൻറ്റ് സ്ഥലം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നില വീടാണ് വിൽപ്പനയ്ക്ക്. ഉടമ ചോദിക്കുന്ന വില എഴുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. നമ്മൾ കോമ്പൗണ്ട് തിരിച്ച് കെട്ടിയിട്ടുണ്ട്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ ചെറിയൊരു മീൻകുളമുണ്ട്. ഇവിടുന്ന് ആരാധനാ നിലയങ്ങളൊക്കെ വളരെ അടുത്താണ്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ബസ് റോഡുമായിട്ട് വളരെ അടുത്താണ്. അതുപോലെ നമ്മൾ ആദ്യം കണ്ട ആ റോഡിലൂടെ പാലായിലെ എല്ലാ പ്രമുഖ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. നമ്മളെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ സ്കൂൾ ബസ് പോകുന്ന റോഡാണ്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. ഇതിവിടെ മീൻകുളമുണ്ട്. ഇവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ, കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് അറുപത് കിലോമീറ്റർ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. കാർ പോർ വീടിൻ്റെ കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സ്വീകരണമുറി, ഡൈനിങ് ഹാള്, കിച്ചണ്, work area. താഴത്തെ നിലയിൽ ടു ബെഡ്റൂമാണ്. ആ ടു ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തേക്കുന്നു. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ്, അത് അറ്റാച്ച്ഡാണ്. ബാൽക്കണിയുണ്ട്, ടെറസുണ്ട്. നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്ന നല്ലൊരു വീടാണ്. ഏകദേശം പന്ത്രണ്ട് വർഷം പഴക്കമായിട്ടുള്ളൂ. ഉടമയ്ക്ക് വേറെ സ്ഥലമുണ്ട്, അവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.